ആകാശ കാഴ്ചകൾ തേടി ഒരു എഴുപതുകാരി നടത്തിയ യാത്രയുടെ സാഹസിക യാത്രയുടെ വിശേഷങ്ങളാണ് ഇനി. ഇടുക്കിയിൽ ഉൾനാടൻ ഗ്രാമമായ കൊന്നത്തടിയിലെ ഒരു വീട്ടമ്മയുടെ വിശേഷങ്ങൾ കാണാം.
കൊന്നത്തടി സ്വദേശിനി ലീലയാണ് പ്രായത്തെ വെല്ലുവിളിച്ച് തന്റെ സ്വപ്നം നേടിയെടുത്തത്. ദുബായിൽ ജോലി ചെയ്യുന്ന മകനും കുടുംബത്തിനുമൊപ്പം കുറച്ചു ദിവസം ചെലവഴിക്കാൻ എത്തിയപ്പോഴാണ് സ്കൈ ഡൈവിംഗ് നടത്തിയാൽ കൊള്ളാമെന്ന ആഗ്രഹം ലീല പങ്കുവച്ചത്.
ആഗ്രഹം ബാലുവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പം അവൻ ചോദിച്ചു, ഇതെന്നാ അമ്മച്ചി ഇപ്പം ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല അമ്മച്ചിക്ക് ചാടാൻ വല്ല ആഗ്രഹം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചാടിച്ചാൽ ഞാൻ ചാടും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവൻ ചോദിച്ചു, ചുമ്മാ പറഞ്ഞാണോ അത് വെറുതെ ആണോ എന്ന് പിന്നെയും ചോദിച്ചപ്പോൾ പറഞ്ഞു, അല്ലടാ എനിക്ക് ചാടണമെന്നൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ അത് കേട്ടോണ്ട് പറഞ്ഞു, ആഗ്രഹമുള്ള കാര്യമേ പറയുള്ളൂ, അല്ലാത്ത കാര്യമൊന്നും അമ്മച്ചി പറയില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണെങ്കിൽ അവൻ പറഞ്ഞു, അമ്മച്ചിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അമ്മച്ചി ചാടിക്കോ, ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു. അവരെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് അവരൊരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ റിപ്ലൈ തന്നു, നാളെ പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞു.
അമ്മയുടെ ആഗ്രഹം സാധിച്ചു നൽകാൻ മകൻ ഒപ്പം ചേർന്നു. ഇതോടെ നടപടികളെല്ലാം വേഗത്തിലായി. ചെറുവിമാനത്തിൽ കയറി ചെറുപ്പക്കാരായ മറ്റ് യാത്രക്കാർക്കൊപ്പം എഴുപതുകാരിയും ആകാശത്തു നിന്നും താഴേക്ക് ചാടി.
I can fly.
പതിമൂവായിരത്തോളം അടി ഉയരത്തിൽ നിന്നാണ് ലീല സ്കൈ ഡൈവിംഗ് നടത്തിയത്. ഒപ്പമുണ്ടായിരുന്ന വിനോദസഞ്ചാരികൾക്കും സ്കൈ ഡൈവിംഗിന് സഹായം നൽകുന്ന ടീമുകൾക്കുമെല്ലാം ലീലയുടെ ആഗ്രഹം ആശ്ചര്യപ്പെടുത്തി. എന്നാൽ പുഞ്ചിരിയോടെ ലീല വിമാനത്തിൽ നിന്നും സഹായിക്കൊപ്പം താഴേക്ക് കുതിച്ചു.
I'm crawling around, searching for higher ground. Can't see in front of me, my enemies. I've tried every possibility, ability to know if I can bleed. If that's what
നഗരത്തിന്റെ ആകാശത്തിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പാരച്യൂട്ടിന്റെ സഹായത്തോടെ മണ്ണിൽ കാല് തൊട്ടു.
I can fly.
മകന്റെയും കുടുംബത്തിന്റെയും പിന്തുണ ലീലയ്ക്ക് ഇരട്ടി ധൈര്യമാണ് നൽകിയത്. ഇനിയും കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടി ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാനാണ് ലീലയുടെ ആഗ്രഹം.
'Cause I can fly.
I can fly. I can fly. I can fly.
Janam, Idukki.